അത് ഭൂതകാലത്തെ പറ്റി പറയുമ്പോഴും വർത്തമാനകാലത്തെ പറ്റി പറയുമ്പോഴും ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാനുള്ള നമ്മുടെ ഭാവി കാലത്ത് നടക്കാനുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞാലും ഒക്കെ അത് ലൈവായി ഒരു പ്രശ്നത്തെ സമഗ്രമായി പ്രതിപാദിക്കാനുള്ള അറിവുള്ള, ഏറ്റവും അറിവും കഴിവുള്ള ഒരു വ്യക്തിയുടെ തീരുമാനം എന്നുള്ള രീതിയിൽ ആർക്കും വിലയിരുത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മറ്റുള്ള മുഅ്ജിസത്തുകളെക്കാളൊക്കെ വലിയ മുഅ്ജിസത്താണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം വൈജ്ഞാനിക കേന്ദ്രങ്ങളുടെ ആവശ്യകത ഇന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കേവലം ഭൗതിക വിദ്യാഭ്യാസം മാത്രമായാൽ പ്രിയപ്പെട്ടവരെ സ്വന്തം ഉമ്മമാരെ ഉമ്മയാണെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ പെങ്ങളാണെന്ന് മനസ്സിലാക്കാനോ പറ്റാത്തൊരവസ്ഥയല്ലേ ഇന്ന് നമ്മുടെ നാട്ടിൽ ദൈനംദിനം നടക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ തൊട്ടടുത്ത ഗ്രാമത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ അടിച്ചു കൊന്നത് ആ സ്കൂളിൽ, അതേപോലെ ഉള്ള സ്കൂളുകളിൽ അതേ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ലേ, വിദ്യാർത്ഥികളല്ലേ? പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സി പഠിക്കുന്ന ഒരു കുട്ടിയെ തച്ചു കൊല്ലാൻ പത്താം ക്ലാസ്സിലെ സ്കൂളിൽ പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾ തയ്യാറാകുന്ന, അതിന് ധൈര്യപ്പെടുന്ന, അതിന് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് കൂടി ലഭിക്കുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എങ്കിൽ എന്തേ ഈ കുട്ടികൾ ഇതിന് തയ്യാറായത്? മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, കേവലം ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മാത്രം പഠിപ്പിച്ചു വിട്ടാൽ അത് വേണ്ട എന്നല്ലട്ടോ ഞാൻ പറയുന്നത്. വീട്ടിൽ എന്നെ പ്രസവിക്കണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വേണ്ട എന്നല്ല പറയുന്നത്. അത്തരം കാവ്യകളിലൊന്നും ഞാനും അല്ലെ നമ്മൾ ആരും കൊടുക്കാനും പാടില്ല. ഞാൻ പറയുന്നത് ഇത് മാത്രമാണ്. ശാസ്ത്രം വേണം, സാങ്കേതിക വിദ്യ വേണം, ആധുനിക വിദ്യാഭ്യാസം വേണം. പക്ഷേ അത് മാത്രം മതി. അതിന്റെ അപ്പുറം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ജീവിതം, ആ ജീവിതമാണ് ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് എങ്കിൽ, ആ വിദ്യാഭ്യാസം മാത്രം പഠിച്ച വിദ്യാർത്ഥികൾ സ്വന്തം ഉമ്മമാരെ കൊന്നു എങ്കിൽ, സഹപാഠികളെ കൊല്ലുന്നു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ലഹരിക്കടിമപ്പെട്ട് സ്വന്തം ഉമ്മയെ അയൽ വീട്ടിൽ പോയി തേങ്ങ പൊളിക്കാൻ കത്തി വാങ്ങിക്കൊണ്ടുവന്ന് നുറുക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ, മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ആ ഖലീഫയുടെ പിതാവിന്റെ പേര് അഫാൻ എന്നാണ്. അഫാൻ എന്ന പേരുള്ള മുസ്ലിം ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തിലെ അഞ്ചോളം ആളുകളെ കൊന്നത് ഈ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിലാണെങ്കിൽ, ഇതിലൊക്കെയുള്ള പ്രതികൾക്ക് മുസ്ലിം നാമങ്ങളില്ലാഞ്ഞിട്ടല്ല, നാമങ്ങളുണ്ട്. പക്ഷേ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ടവരെ പഠിക്കാൻ, പഠിപ്പിക്കാൻ, കേവലം പഠിക്കലും പഠിപ്പിക്കലും മാത്രം പോരാ, അതനുസരിച്ച് തുടർന്നും ജീവിക്കാനും കൂടിയുള്ള ഒരു ചിട്ടയും ഒരു പഠനവും ഒരു ട്രെയിനിങ്ങും ആവശ്യമാണ്. മദ്രസ കാലയളവ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ പിന്നെ എന്താകുന്നു എന്ന് നമുക്ക് യാതൊരു അഡ്രസ്സുമില്ല. അതിനൊക്കെയുള്ള പരിഹാരമാണ് ജാമിയ മർക്കസു സഖാഫത്തി സുന്നിയ, ജാമിയ സൈദിയ, അതുപോലെ സി എം സെന്റർ, നമ്മുടെ മറ്റുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളിലൂടെയൊക്കെ ജീ ആജീവനാന്തം അവര് ഇൽമു പഠിക്കുന്നവരും ആ ഇൽമ് നാഫിയായ ഇൽമാക്കി ജീവിതത്തിൽ പകർത്തുന്നവരും ആകണം എന്ന രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് വർത്തമാന കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാന്മാരുടെ സഹായം നമുക്ക് വളരെ ആവശ്യമുള്ളതാണ്. അവരുടെ ജീവിതം നമ്മൾ പഠിക്കണം, അവരെ തവസ്സുൽ ചെയ്യണം, അവരുടെ കാര്യങ്ങൾ വരും തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ രാജ്യം വലിയ ഭീഷണി നേരിടുകയാണ്. വെള്ളാപ്പള്ളിയെ പോലെ അതേപോലെ തന്നെ മറ്റ് പല ആളുകളും, ഞാൻ പേരെടുത്ത് പ്രത്യേകം പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഏതെല്ലാം മാർഗമുണ്ടോ നമ്മുടെ മുസ്ലിങ്ങളെ എതിർക്കാൻ, ആക്രമിക്കാൻ, അവരെപ്പറ്റി ആരോപണം ഉന്നയിക്കാൻ എന്ന് നോക്കി നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് എന്നത് പറയേണ്ടതില്ലോ, ഇല്ലല്ലോ. നമ്മുടെ വഖഫ് നിയമ ഭേദഗതി അടക്കമുള്ള പല നിയമങ്ങളും കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നുകൊണ്ട് ഇനി ഇത്തരം സ്ഥാപനങ്ങളുടെ അടക്കം നിലനിൽപ്പും ആ സ്ഥാപനങ്ങളുടെ അസ്തിത്വവും വരെ എന്താകും എന്ന് ഭയപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ജാഗരൂകരാവണം.